ഇന്ത്യയിലെ ജീവനക്കാരുടെ ശമ്പളം 2026-ൽ വർദ്ധിച്ചേക്കും. 9% വർധനവാണ് ശരാശരി പ്രതീക്ഷിക്കുന്നതെന്നാണ് റിപ്പോർട്ട്.
ഇന്ത്യയിലെ ജീവനക്കാരുടെ ശമ്പളം 2026-ൽ വർദ്ധിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. 9% വർധനവാണ് ശരാശരി പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഒരു പഠന റിപ്പോർട്ട് പറയുന്നത്. വ്യക്തിഗത പ്രകടനം, ശമ്പള ശ്രേണിയിലെ സ്ഥാനം, പണപ്പെരുപ്പം, തൊഴിൽ വിപണിയിലെ സ്ഥാപനത്തിന്റെ മത്സരശേഷി എന്നിവയാണ് വികസനത്തിന് പിന്നിലെ പ്രധാന ഘടകങ്ങളെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹ്രസ്വകാല പ്രോത്സാഹനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ സുതാര്യമായ കഴിവുകൾ നേടിയെടുക്കുകയും വിന്യാസാധിഷ്ഠിത സംവിധാനങ്ങൾ എന്നിവയിലേക്ക് നീങ്ങിക്കൊണ്ട് സ്ഥാപനങ്ങൾ അവരുടെ റിവാർഡ് പാക്കേജുകൾ പരിഷ്കരിക്കുന്നത് തുടരുകയും ഉയർന്ന സ്വാധീനം ചെലുത്തുന്ന പ്രതിഭകളെ ആകർഷിക്കാനും നിലനിർത്താനുമായുള്ള ആവശ്യകതയുമായി ചിലവടക്കം സന്തുലിതമാക്കാനുള്ള ശ്രമത്തെ ഈ പ്രവർത്തനങ്ങൾ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ബോണസുകൾ പോലുള്ള ഹ്രസ്വകാല പ്രോത്സാഹനങ്ങൾ എഐ, ഉൽപാദനക്ഷമത മുൻഗണനകൾ എന്നിവ കണക്കിലെടുത്ത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിൽ ശക്തിയുടെ ആവശ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിന് ഇത് ഉപകാരപ്പെടും. ഹ്രസ്വകാല പ്രകടന വിന്യാസവും കാര്യക്ഷമതയും സുതാര്യവും വൈദഗ്ധ്യാധിഷ്ഠിതവുമായ ശമ്പള ചട്ടക്കൂടുകൾ നിർമ്മിക്കാൻ ഇത് ശക്തമായ ഊന്നൽ നൽകുകയാണ്. ഇതിനു പുറമെ പുതുതായി അംഗീകരിച്ച തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് സാമൂഹിക സുരക്ഷാ വലയത്തെയും പ്രതിരോധ ആരോഗ്യ സംരക്ഷണത്തെയും കൂടുതൽ ശക്തമാക്കുമെന്നാണ് റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നത്. ഇന്ത്യയിലെ മിക്ക സ്ഥാപനങ്ങളും ചിലവ് സമ്മർദ്ദങ്ങളും കഴിവുകൾ നിലനിർത്തലും സന്തുലിതമാക്കുന്നതിനനുസൃതമായി ശമ്പള വർധനവ് ആസൂത്രണം ചെയ്യുന്നത് തുടരണം. ഇതോടൊപ്പം തന്നെ വൈദഗ്ധ്യാധിഷ്ഠിതമായ സംഘടനാ ഘടന, വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വികസന ആവശ്യങ്ങളുമായി തൊഴിൽ ശക്തികളെ മികച്ച രീതിയിൽ വിന്യസിക്കുന്നതിനുള്ള കഴിവ് വിലയിരുത്തുകയും ആവശ്യമുള്ള ഫലങ്ങൾ നേടുന്നതിന് ശമ്പള പരിപാടികൾ എന്നിവയിൽ വർദ്ധിച്ചുവരുന്ന ഊന്നലുണ്ടെന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് ഹൈടെക് വ്യവസായവും ഓട്ടോമോട്ടീവ് വ്യവസായവും 2026-ൽ യഥാക്രമം 9.3 ശതമാനവും 9.5 ശതമാനവും ശമ്പള വർധനവ് കൈവരിക്കും. Business desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.